ബാലതാരമായി എത്തി പിന്നീട് മലയാളത്തിലും തമിഴിലും ഏറെ ശ്രദ്ധ നേടിയ താരമാണ് മഞ്ജിമ മോഹൻ. തമിഴ് താരം ഗൗതം കാർത്തികാണ് മഞ്ജിമയുടെ ഭർത്താവ്. മഞ്ജിമയുടെയും ഗൗതമിന്റെയും വിവാഹശേഷം ഇരുവരെയും കുറിച്ച് നിരവധി അഭ്യൂഹങ്ങളാണ് പ്രചരിച്ചത്. ഇപ്പോഴിതാ അതേക്കുറിച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ് മഞ്ജിമ. സോഷ്യൽ മീഡിയയിൽ എൻ്റെ വിവാഹത്തെക്കുറിച്ച് ചില തെറ്റായ വിവരങ്ങൾ വന്നിരുന്നു. വിവാഹത്തിന് മുൻപ് ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞു. ഭർത്തൃപിതാവ് ഈ വിവാഹത്തിൽ അസംതൃപ്തനാണെന്നും ഒരു തവണ മാത്രമേ അദ്ദേഹത്തെ ക്ഷണിച്ചുള്ളൂ എന്നും പറഞ്ഞു. അദ്ദേഹം എൻ്റെ ഭർത്താവിൻ്റെ അച്ഛനാണ്. ഒരു ക്ഷണത്തിൻ്റെ ആവശ്യം പോലുമില്ല. ഇതെല്ലാം പലരുടെയും സാങ്കല്പിക കഥകളാണ്. ഇത്തരം കാര്യങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരെ വിഷമിപ്പിക്കും. ഞങ്ങളുടെ വിവാഹത്തിൽ ഒരു കൂട്ടം ആളുകൾ വളരെ സന്തോഷമായിരുന്നു. പക്ഷേ മറ്റൊരു കൂട്ടർ വെറുക്കുകയാണ് ഉണ്ടായത്. വിവാഹത്തിന് മുൻപും ഇത്തരം കമൻറ്റുകളുണ്ടായിരുന്നു. പക്ഷേ അതെന്നെ ബാധിച്ചില്ല. വിവാഹത്തിന് ശേഷം ഈ കമൻറ്റുകൾ വായിച്ച് ഞാൻ കരയാൻ തുടങ്ങി. ഗൗതം ചോദിക്കും, നീ ഈ കമൻറ്റുകളൊക്കെ വായിച്ച് കരയുകയാണോ എന്ന്. എന്നെ തന്നെ ഒരു തോൽവിയായി എനിക്ക് തോന്നി. ഞാൻ ഗൗതമിന് പറ്റിയ ആളല്ലായിരിക്കും എന്നൊക്കെ കമൻറ്റുകൾ കണ്ട് ചിന്തിച്ചു. പക്ഷേ ഗൗതം പറഞ്ഞു, എന്താണ് നിന്നെ ബാധിക്കുന്നതെന്ന് എന്നോട് പറയണം. എനിക്കറിയാമെന്ന് ധരിക്കരുത്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഗൗതം വളരെ അലിവുള്ളവനാണ്. നമ്മൾ എന്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പങ്കാളി അറിയേണ്ടതുണ്ട് എന്ന് ആദ്യമേ ഗൗതം പറഞ്ഞിരുന്നു. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതുണ്ട്. ദമ്പതികൾ അവരുടെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത് കണ്ട് എന്നാണ് എനിക്കിത് ചെയ്യാൻ പറ്റുക എന്ന് ചിന്തിച്ചിരുന്നു. വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് ഞങ്ങൾ അനൗൺസ് ചെയ്ത ശേഷം എല്ലാ സോഷ്യൽ മീഡിയയിലുമായി. ഗൗതം പറഞ്ഞു, നീ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങളിൽ ഒരുപാട് ശ്രദ്ധ കൊടുക്കാറുണ്ട്. നമ്മൾ ചെയ്യുന്നതും പറയുന്നതുമായ കാര്യങ്ങൾ മറ്റുള്ളവരുടെ പ്രതീക്ഷകളുമായി ചേർന്നില്ലെങ്കിൽ അവർ ജഡ്ജ്മെന്റ് ചെയ്യും. ഇങ്ങനെയാണ് മഞ്ജിമ വിവാഹശേഷം വന്ന അഭ്യൂഹങ്ങൾക്കെതിരെ പ്രതികരിച്ചത്.